എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇത് ചെങ്ങന്നൂർ ഫസ്റ്റ് ആണ്. ചെങ്ങന്നൂർ പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മൂന്നാം തീയതി മുതൽ ജനുവരി പതിനഞ്ചാം തീയതി വരെയാണ് ഈ പുഷ്പമേള നടക്കുന്നത്. അപ്പൊ അനു അതിനോടനുബന്ധിച്ചുള്ള ഘോഷയാത്രയാണ്, വിളംബര ഘോഷയാത്രയാണ് ഈ നടക്കുന്നത്. അപ്പോൾ പുഷ്പമേളയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ സ്റ്റാളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാകുന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ സ്റ്റാളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായി കഴിയുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ചെങ്ങന്നൂർ ഫസ്റ്റിലേക്ക് സ്വാഗതം. പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.